Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു സമയമായിട്ടുണ്ടോ? എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവരുടെ ഒരു തോട്ട്സ്, മൈൻഡ് സെറ്റ്, ഇതൊക്കെ എന്ത് രീതിയിലാണ് നിൽക്കുന്നത്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസൊണേറ്റ് ആകണമെന്നില്ല. റെസൊണേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് റീഡിംഗും ആണ്. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് ഈ ഒരു ബന്ധം നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് മാത്രം നിങ്ങൾ ഇതിനെ വിഷ്വലൈസ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Inner voice, comparison, patience, clinging to the past, fighting, ripeness, integration, maturity, letting go, past lives, isolation, new vision, innocence, we are the world, receptivity, the source, the lovers, silence, the fool energy, thunderbolt, courage. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് ട്രാവലിംഗ് ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ബന്ധത്തിൽ നിന്നും പൂർണ്ണമായിട്ടും let go ചെയ്ത് പോയവരാണ്.
ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരിക്കുന്ന എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കാം. ഇവിടെ ഫൈറ്റിംഗ് എനർജി ഒക്കെ വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ തമ്മിൽ വലിയ രീതിക്ക് ഒരു വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. റിപ്നെസ് വന്നിരിക്കുന്നത് കൊണ്ട് ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ബന്ധത്തിന് വലിയ രീതിക്ക് ഒരു വിള്ളലുകളും വീഴ്ത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ relationship ൽ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള രീതിക്ക് ചിലപ്പോൾ ഒരു breakup situation ലായിരിക്കാം നിൽക്കുന്നത്. കംപ്ലീറ്റ്ലി നിന്ന് പോയ ഒരു energy ആണ്. എങ്കിലും ഈ ഒരു person ന്റെ ഓർമ്മകൾ നിരന്തരമായിട്ട് നിങ്ങളെ അലട്ടുന്നുണ്ടായിരിക്കാം. ആ ഒരു അവസരത്തിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ ഈ reading ന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു reading ഉമായിട്ട് നിങ്ങൾ കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പറയേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്, മെയിൻ ആയിട്ട് ഈ relationship ന്റെ അവസ്ഥ എന്ന് പറയുന്നത് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ നോ കോൺടാക്ട്, നിങ്ങൾ തമ്മിൽ ഒരു ലെസ് കോൺടാക്റ്റോ കാര്യങ്ങളോ അല്ല, ഒരു communication ഉം ഇല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഓർക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് കാര്യങ്ങളെ positive ആയിട്ട് നോക്കി കാണാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ന്യൂ വിഷൻ വന്നിരിക്കുന്നത് കൊണ്ട് അവരുടെ കാഴ്ചപ്പാടുകൾക്കൊക്കെ ഈ ഒരു സമയത്ത് വ്യത്യസ്തത വന്നിട്ടുണ്ട്. ഇതുവരെ ഇതിലേക്ക് തിരിഞ്ഞു നോക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇനി life ൽ ഒരിക്കലും സ്വീകരിക്കാൻ തയ്യാറല്ലാന്നോ, ഇപ്പൊ ചീറ്റ് ചെയ്ത് പോയവരുണ്ടായിരിക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഭാഗം കേൾക്കാതെ മാറിപ്പോയവരും ഉണ്ടായിരിക്കാം. അതായത് ഒട്ടും വരില്ല എന്ന് പറഞ്ഞു പോയിരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പൊ ഈ ഒരു സമയം നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടോ നിങ്ങളുടെ manifestation ന്റെ ഭാഗം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു സോൾ connection ന്റെ ഭാഗം കൊണ്ടോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അവരുടെ കാഴ്ചപ്പാടുകൾക്കൊക്കെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു രീതികൾ വന്നിരിക്കുകയാണ്. ഈ ഒരു relationship നെ വളരെ പോസിറ്റീവ് ആയിട്ട് നോക്കി കാണാനായിട്ട് അവരിപ്പോ ശ്രമിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഈ ഒരു relationship ന്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് ഇന്നർ വോയിസ് ആണ്. ഈ ഒരു സമയം നിങ്ങളുടെ person ന്റെ മനസ്സ്, അവരുടെ ഒരു ഉപബോധ മനസ്സ് അവരോട് തന്നെ മന്ത്രിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയാണ്. ഇൻഡ്യൂഷൻ അനുസരിച്ച് ഈ ഒരു relationship ൽ പ്രവർത്തിക്കേണ്ട ഒരു സമയം, ആ ഒരു ഡിവൈൻ ടൈം ആണ് ഇവർക്ക് മുന്നിലേക്ക് വന്നെത്തിയിരിക്കുന്നത്. ഇവരുടെ ഒരു രീതി വെച്ചിട്ട് ഇവർ പെട്ടെന്ന് ഒരു എടുത്തുചാട്ടത്തിനൊക്കെ എന്തെങ്കിലും ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയം അവർക്ക് ഒരു പേഷ്യൻസ് കൈവന്നിട്ടുണ്ട്. എല്ലാ രീതിക്കും പോസിറ്റീവ് ആയിട്ട് ഓരോ കാര്യങ്ങളും നോക്കിക്കാണാൻ മാത്രമല്ല, ഒന്ന് ഇരുത്തി ചിന്തിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കാനുള്ള മനസ്സിലേക്കൊക്കെ ഇവർ മാറിയിട്ടുണ്ട്. കമ്പാരിസൺ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി അവരുടെ character ഉം അല്ലെങ്കിൽ നിങ്ങളുടെ character ഉം അതുപോലെ നിങ്ങളുടെ relationship ൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും എല്ലാം വെച്ചിട്ട് ഇപ്പൊ കമ്പയർ ചെയ്യുന്നുണ്ട്. ആരുടെ ഭാഗത്താണ് ന്യായം അല്ലെങ്കിൽ ആരുടെ ഭാഗത്തായിരുന്നു തെറ്റ്, എന്തൊക്കെ കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കേണ്ടിരുന്ന മനസ്സിലാക്കേണ്ടിയിരുന്ന കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ അവരിപ്പോ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഇവർ ഏത് situation ലേക്കാണോ പോയിരിക്കുന്നത് ആ ഒരു സ്ഥലങ്ങളെയും അതുപോലെ നിങ്ങളുടെ ആ ഒരു കെയറിങ് ആണെങ്കിലും സ്നേഹമാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് കാര്യങ്ങൾ എല്ലാം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു ഒറ്റ മീനിങ് എന്ന് പറയുന്നത് ഈ ഒരു card ആണ്. ക്ലിങ്ങിങ് ടു the past ആണ്. എന്ന് വെച്ചാൽ അവരിപ്പോഴും ആ ഒരു പാസ്റ്റ് ലിവ്സിലാണ്. നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് അവരിപ്പോഴും തൂങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിൽ അവിടെ സ്റ്റക്ക് ആയിട്ട് നിൽക്കുകയാണ്. അവർ പൂർണ്ണമായിട്ടും അവർക്ക് പ്രസന്റ് situation ലേക്ക് അല്ലെങ്കിൽ അവരിപ്പോൾ നിൽക്കുന്ന അവസ്ഥയുമായിട്ട് പൊരുത്തപ്പെടാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു situation സംഭവിച്ചിട്ട് ചിലപ്പോൾ അധികം നാളുകളായിട്ടുണ്ടാവില്ല. ചിലവരുടെ കേസിൽ ഒത്തിരി നാളുകളും ആയിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ നിങ്ങൾ തമ്മിൽ മാറി താമസിക്കാനൊക്കെ തുടങ്ങിയിട്ട്, മാറി താമസിക്കുക എന്ന് വെച്ചാൽ relationship ആയിട്ട് ബന്ധപ്പെട്ട് മാറി നിൽക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇവര് നിങ്ങളുടെ മുന്നിൽ ചിലപ്പോൾ happy ആയിട്ട് കാണിക്കുന്നുണ്ടായിരിക്കാം. ചിലവരുടെ കേസിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു person ന്റെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പൊ അവർ ഭയങ്കര happy ആയിട്ടൊക്കെ ആയിരിക്കും മുന്നിൽ കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഈ ഒരു പേഴ്സൺ ഇപ്പോഴും ആ ഒരു past ൽ തന്നെയാണ് stuck ആയിട്ട് നിൽക്കുന്നത്. ഇവർ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുന്ന ഒരു മുഖംമൂടിയാണ് ഈ പുറത്തണിഞ്ഞിരിക്കുന്നത്. ഒരു മാസ്ക് ഇട്ടാണ് ഇവരെല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ കാണാനായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഇവർ happy ആണ് എന്നുള്ളത് തന്നെ നിങ്ങൾ നിങ്ങളെ തോന്നിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഇവർ നിൽക്കുന്നത്. പക്ഷെ ഇവരുടെ situation പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇപ്പോഴത്തെ ഇവരുടെ അവസ്ഥയുമായിട്ട് വളരെയധികം ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇവർക്ക് ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഇവർക്ക് ഒറ്റയ്ക്ക് പൊരുതി ജീവിക്കാനോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിച്ച് മടുത്തോ നിൽക്കുന്ന ഒരു രീതിയിലേക്ക് ഇവരായിട്ടുണ്ട്. ഇവർ ഈ ഒരു സമയം നിങ്ങളുടെ relationship നെ വളരെ positive ആയിട്ട് നോക്കിക്കാണാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഒരു വ്യക്തി ഇപ്പൊ ഈ ഒരു ബന്ധത്തെ നോക്കി കാണുന്നത്. അവർക്ക് ഈ relationship ന്റെ കാര്യത്തിൽ സ്വന്തം intuition അനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു വഴക്കുകൾ, പ്രശ്നങ്ങൾ, അതുമൂലം ഉണ്ടായിരിക്കുന്ന ഈ ഒരു വിള്ളലുകൾ, അതിനെയെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. അതിനുള്ള ഒരു സോഴ്സ് എന്താണ് എന്നുള്ളൊരു ചിന്തയിലാണ് ഇവരിപ്പോ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു എടുത്തുചാട്ടത്തിനൊക്കെ ചെയ്ത പ്രവൃത്തിയോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടിട്ടാണ് ഇപ്പൊ relationship ന്റെ അവസ്ഥ ഇങ്ങനെ മാറിപ്പോയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയം maturity വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ person അത്യാവശ്യം നല്ല രീതിക്ക് ഒരു matured ആയിട്ടുള്ള രീതിയിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. എടുത്തുചാട്ടം കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു പേഷ്യൻസ് എന്നുള്ളൊരു എനർജി എന്ന് വെച്ചാൽ ഇവർ ഓരോ കാര്യങ്ങളെയും ആഴത്തിൽ ചിന്തിച്ചതിന് ശേഷം മാത്രമേ പ്രവർത്തിക്കാവൂ എന്നുള്ള ഒരു റിയാലിറ്റി അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഭാഗത്ത് നിന്ന് പറ്റിയിരിക്കുന്ന തെറ്റുകൾ അതെന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതെല്ലാം ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു മനസ്സും ഇവർക്കിപ്പോ വന്നിട്ടുണ്ട്. അപ്പൊ സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു person ന്റെ എനർജി തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. മെയിൻ ആയിട്ടുള്ള ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ചിലപ്പോൾ എടുത്തുചാട്ടവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഇവിടെ ഫൈറ്റിംഗ് വന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് വളരെ വളരെയധികം വഴക്കുകളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് relationship ന്റെ കാര്യത്തിൽ വിട്ടുപോകും എന്നുള്ളൊരു അവസ്ഥയൊക്കെ വന്നപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ടാവാം. നിങ്ങളും ഇതിൽ വഴക്കും പ്രശ്നങ്ങൾ, അതുപോലെ വാക്കുകൾ, മൂർച്ചയേറിയ വാക്കുകൾ, ഇതെല്ലാം നിങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ടായിരിക്കാം. അതും ഇവർക്ക് ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ എത്രത്തോളം ഹേർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ പൂർണ്ണമായിട്ട് മറക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഐസൊലേഷൻ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്രീസ് ആയിട്ടുള്ള അവസ്ഥയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊന്നും അറിയില്ല. എന്നാൽ നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനായിട്ട് കഴിയുന്നുമില്ല. തിരിച്ചു വരണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സ്റ്റക്ക് ആയിട്ടാണ് നിൽക്കുന്നത്. സ്റ്റക്ക് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം.
തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം. Third party situations ഉണ്ടായിരിക്കാം. Third party എന്ന് പറയുമ്പോൾ family ഒക്കെ third party ആയിട്ടുണ്ടായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിന്റേതായ ഒരു main ആയിട്ടുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ reasons അല്ലാതെ വലിയ strong ആയിട്ടുള്ള reasons കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ബന്ധമായിരിക്കും. പക്ഷെ എത്രത്തോളം ആണോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും വളരെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി ഈ ഒരു person ഇപ്പൊ നിങ്ങൾ ഒരുപാട് visualize ചെയ്യുന്നുണ്ട്, ഇമാജിൻ ചെയ്യുന്നുണ്ട്. അവരുടെ life ലേക്ക് നിങ്ങൾ തിരിച്ചു വന്നിരുന്നെങ്കിൽ ഈ ഒരു relationship ൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളെല്ലാം solve ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ബന്ധം മുന്നോട്ടേക്ക് കൊണ്ടുപോകാമായിരുന്നു. ഇവിടെ lovers energy വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ person ൽ നിങ്ങളോട് ഈ ഒരു സമയത്ത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രണയം, ഒരു സ്നേഹം തോന്നുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ നിന്ന് അവർ ഇതുവരെ നിങ്ങളിലേക്ക് പുറമേ പ്രകടിപ്പിക്കാതിരുന്ന ആ ഒരു സ്നേഹം എത്രത്തോളം അവർ നിങ്ങളോട് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഈ ഒരു സമയം ഈ ഒരു person ന്റെ മനസ്സിൽ തോന്നുന്ന സ്നേഹം എന്ന് പറയുന്നത് തിരിച്ചറിവിൽ നിന്ന് വരുന്ന ഒരു സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ അതിന്റേതായ ഒരു genuinity യും അതിന്റേതായ ഒരു നിഷ്കളങ്കതയും ഈ ഒരു സ്നേഹത്തിലുണ്ട്. അപ്പൊ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ past lives എന്ന് പറയുമ്പോൾ ഇവരെ ചുറ്റിപ്പറ്റി ഒരുപാട് negative thoughts ഉം നല്ല thoughts ഉം എല്ലാം നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ relationship ൽ മറ്റുള്ള വ്യക്തി സാന്നിധ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെ മാത്രം decisions ഓ അല്ലെങ്കിൽ രണ്ടുപേരുടെ മാത്രമോ തീരുമാനമോ അല്ല ഇവിടെ ഈ separation stage ലേക്ക് പോകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ പ്രവർത്തിച്ച വ്യക്തികൾ ആര് തന്നെയാണെന്നുണ്ടെങ്കിലും അവരുടെ യഥാർത്ഥമായ നിറം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു ഓന്തിനെ, രണ്ട് ഓന്തിനെ കാണാൻ സാധിക്കും. അവരുടെ യഥാർത്ഥമായിട്ടുള്ള നിറമൊക്കെ ഇവരിപ്പോ തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു situations ൽ നിന്നെല്ലാം തന്നെ let go ചെയ്യുക എന്നുള്ള ഒരു mentality ആണ് ഇവർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ൽ എന്തൊക്കെ രീതിയിൽ മറ്റുള്ളവർ ഇടപഴകി കളിച്ചിട്ടുണ്ടോ ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ person ഇപ്പോൾ realize ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നുണ്ട്. ആരൊക്കെയാണ് യഥാർത്ഥമായിട്ടുള്ള സ്നേഹമുള്ളവര് അല്ലെങ്കിൽ ആരൊക്കെയാണ് fake ആയിട്ട് നിൽക്കുന്നത്, ഇതെല്ലാം ഇവരിപ്പോ മനസ്സിലാക്കുന്ന ഒരു energy യിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ കാഴ്ചപ്പാടുകൾക്കെല്ലാം തന്നെ വ്യത്യസ്തത കൈവന്നിരിക്കുന്നത്. We are the world എന്നാണ് ഇവരിപ്പോ ചിന്തിക്കുന്നത്. നമ്മളാണ് നമ്മളുടെ ലോകം. ആ ഒരു ലോകത്ത് നിങ്ങൾ രണ്ടുപേരും കൈ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം വലിയ പ്രശ്നങ്ങൾ ഇനി പുറത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും രണ്ടുപേര് ഒരുപോലെ strong ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബന്ധത്തെ തകർക്കാനായിട്ട് മറ്റാർക്കും സാധിക്കില്ല. നിങ്ങളുടേതായ ഒരു ലോകം നിങ്ങൾ create ചെയ്യാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ അത്രയും strong ആയിട്ട് ഈ ഒരു ഭൂമിയിൽ മറ്റൊന്നുമില്ല. അതായത് ഒരാൾ മാത്രം effort എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനും പൂർണത ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു effort എടുക്കാനുള്ള മനസ്സ് ഇപ്പോഴാണ് നിങ്ങളുടെ person ൽ വന്നു തുടങ്ങിയിരിക്കുന്നത്. Integration ആണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും. രാത്രിയും പകലും എന്ന പോലെ അല്ലെങ്കിൽ ശിവശക്തി സംയോഗം പോലെ ഈ ഒരു person ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒന്നിക്കുക അല്ലെങ്കിൽ യോജിക്കുക എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത്. വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഈ relationship നെ, ഈ ഒരു ബന്ധത്തെ നോക്കി കാണാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന person നെ ഇവർ നോക്കി കാണുന്നുണ്ട്. പുറമേ ഇവർ എത്രത്തോളം കാണിക്കുന്നില്ല എങ്കിൽ പോലും ഇവരുടെ മനസ്സുകൊണ്ട് ഇവർ നിങ്ങളിലേക്ക് ഓരോ നിമിഷവും അടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു energy തന്നെ ഇവിടെ കാണുന്നത്. Travelling വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു energy ആണ്. അതിപ്പോ മാനസികപരമായിട്ടാണെന്നുണ്ടെങ്കിലും physically ആണെന്നുണ്ടെങ്കിലും. Physically എന്ന് പറയുമ്പോൾ ഇപ്പൊ long ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഒരു long distance relationship ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, നിങ്ങളെ മീറ്റ് ചെയ്യാൻ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. മനസ്സുകൊണ്ട് എന്തായാലും ആ ഒരു travelling energy യിലാണ് ഇവര്. ഇതുവരെ എത്ര അകലെയാണോ ഇവർ നിന്നിരുന്നത് ആ ഒരു അകൽച്ചകൾക്കൊക്കെ ആഴം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അടുപ്പം കൂടിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം we are the world എന്നുള്ള ഒരു മീനിങ് എപ്പോഴാണോ ഇവരുടെ കാഴ്ചപ്പാടുകൾക്ക് വരുത്തി തുടങ്ങിയത് അപ്പോൾ മുതൽ ഇവരിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ലവേഴ്സ് എനർജിയാണ്. നിങ്ങളോടുള്ള ഒരു അട്രാക്ഷൻ ആണ്, ജെനുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹം തന്നെയാണ്. പല കാര്യങ്ങൾ relationship ൽ സ്റ്റക്ക് ആയിട്ട് നിൽക്കാനായിട്ട് കാരണമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടുകൾക്കാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആ ഒരു sacrifice നാണെന്നുണ്ടെങ്കിലും ഇവർ തയ്യാറാകുന്നുണ്ട്. സാക്രിഫൈസ് എന്ന് പറയുമ്പോൾ ചില relationship ന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ relationship ലും ചില ചില സിറ്റുവേഷൻസ് സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ല എന്നുണ്ടെങ്കിൽ അത് അത്ര സക്സസ് ആവില്ല. അപ്പൊ relationship ലെ അതായത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ബന്ധമായതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം സാക്രിഫൈസ് ചെയ്യാനായിട്ട് ഇവർ തയ്യാറെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിലേക്ക് അക്സെപ്റ്റ് ചെയ്ത് കൊണ്ടുവരാനും ഈ ഒരു ബന്ധത്തിന്റെ വളർച്ച പൂർണ്ണതയിലേക്ക് എത്തിക്കാനും ഒക്കെ ഇവർ തയ്യാറെടുക്കുകയാണ്. സോഴ്സ് വന്നിരിക്കുന്നത് കൊണ്ട് ഓൾറെഡി നമ്മൾ പറഞ്ഞായിരുന്നു ഈ ഒരു പേഴ്സണ് നിങ്ങളുമായിട്ട് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, മാനസികപരമായിട്ട് നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന വിള്ളലുകൾ, അതെല്ലാം മാറ്റണം. അപ്പൊ അത് ഏത് രീതിയിലാണ് മാറ്റേണ്ടത് അല്ലെങ്കിൽ എന്താണ് ഇവർ ചെയ്യേണ്ടത്, അതിനുള്ള ഒരു സോഴ്സ് ആണ് ഇവരിപ്പോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. സൈലൻസ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പൊ പൂർണ്ണമായിട്ടും ഒരു സൈലന്റ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ആരോടും ചിലപ്പോൾ ഒരുപാട് connections ഓ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടുണ്ടാവില്ല. എല്ലാവരോടും ഒരു നിശബ്ദമായിട്ട് മാത്രം ഓരോ കാര്യങ്ങൾ പെരുമാറുന്ന ഒരവസ്ഥ. അതിന്റെ രണ്ട് റീസൺ ആണ്. ഒന്നെന്ന് പറയുന്നത് അവർ നിങ്ങളുടെ ബന്ധത്തിനെ മുന്നോട്ടേക്ക് പോസിറ്റീവ് ആയിട്ട് നോക്കി കാണാനും തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇത് നിലനിൽപ്പോടുകൂടി വേണമെന്ന് അവർ ആഗ്രഹിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരുടെ character ൽ വന്നിരിക്കുന്ന ഒരു ചേഞ്ച് തന്നെയാണ് അതിന്റെ മെയിൻ കാരണം. രണ്ടെന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ ഒരുപാട് മെച്യൂരിറ്റി കൈവന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഏജ് വൈസ് നിങ്ങളെക്കാളൊക്കെ മുതിർന്ന ഒരു വ്യക്തിയാണ് ആയിരിക്കാം. പക്ഷെ എത്ര ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മെച്യൂരിറ്റി എന്ന് പറയുന്ന age നെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമല്ല. എന്നാൽ ഇപ്പൊ ഈ ഒരു സമയത്ത് ഇവർ ചെറുപ്പമാണെന്നുണ്ടെങ്കിലും ഇത്തിരി ഏജ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഇവർ ഈ ഒരു ബന്ധത്തിനെ നോക്കി കാണുമ്പോൾ അവരിൽ ഒരുപാട് പക്വത വന്നിട്ടുണ്ട്. ഈ ഒരു ഡിവൈൻ ടൈം എന്ന് പറയുന്നത് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്കായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. അവരുടെ തിരിച്ചറിവിന്റെ സമയമാണിത്. ആ ഒരു തിരിച്ചറിവിലൂടെ ഈ ഒരു സമയത്തെങ്കിലും ഈ ഒരു relationship മായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു action ഓ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് നഷ്ടമായി പോകും.
പ്രത്യേകിച്ച് അവരിപ്പോൾ നിൽക്കുന്ന ആ ഒരു സ്റ്റേജ്, അവരുടെ ചുറ്റുമുള്ള ആ ഒരു ആളുകൾ എന്നൊക്കെ പറയുന്നത് ഒരുപാട് മുഖംമൂടി അണിഞ്ഞ വ്യക്തികൾ അവർക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്. സ്വാർത്ഥപരമായിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സണെ, നിങ്ങളുടെ പേഴ്സണെ അവർ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ ആ ഒരു വ്യക്തി പല വ്യക്തികളെയും മുഴുവനായിട്ട് മനസ്സിലാക്കുന്നില്ലെങ്കിൽ പോലും അവർ ഭൂരിഭാഗവും അവരുടെ കൂടെയുള്ള വ്യക്തികളെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പാസ്റ്റ് ലിവ്സിലേക്ക് നോക്കുമ്പോൾ, ആ ഒരു കഴിഞ്ഞ കാലത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങളോടുള്ള സ്നേഹത്തിൽ അവർ ഉടക്കി നിൽക്കാനും അതുപോലെ ആ ഒരു കഴിഞ്ഞ കാലത്തിൽ അവരുടെ കൂടെ നിന്ന ആ ഒരു ഫേക്ക് ആയിട്ടുള്ള വ്യക്തികളെ തിരിച്ചറിഞ്ഞിട്ട് അവിടുന്ന് let go ചെയ്ത് മൂവ് ഓൺ ചെയ്ത് പോകാനും അവർ തയ്യാറെടുക്കുന്നത്. അതോടൊപ്പം ഈ ഒരു പേഴ്സണെ പറ്റി പറയുകയാണെങ്കിൽ അവരിവിടുന്ന് ഈ let go ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അവിടെ ഒരുപാട് വേദനകളുണ്ട്. കാരണം ഒത്തിരി വിശ്വസിച്ച വ്യക്തികളിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന തിരിച്ചടികൾ, തണ്ടർബോൾട്ട് വന്നിരിക്കുന്നതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു പേഴ്സണ് കുറച്ചധികം തിരിച്ചടികളൊക്കെ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതിലൊക്കെ അവർ ഒരുപാട് ഷോക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ കൂടിയാണത്. ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഫാമിലിയിൽ നിന്നുള്ള തിരിച്ചടി ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയും അവർ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നൊക്കെ ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും അവരിൽ ഭയങ്കരമായ ഒരു ഷോക്ക് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എത്ര ഷോക്ക് ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. വളരെ നിഷ്കളങ്കമായിട്ട് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗം ശരിയാണെന്നുള്ളത് തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കേൾക്കാനായിട്ട് ഒരു സമയം അവർ തരേണ്ടതായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചിലവഴിക്കേണ്ടതായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഈ റിലേഷൻഷിപ്പിന് വേണ്ടി കുറച്ച് സമയം അവർ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ലഭിക്കാത്ത രീതിയിൽ തന്നെ ഇത് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോകും. അപ്പൊ നിങ്ങളുടെ പേഴ്സ് നിങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു വാല്യൂ മനസ്സിലാക്കുന്ന വ്യക്തിനെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് തന്നെയാണ് ഇവരിൽ ഈ ഒരു ചിന്തകളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ നിലനിർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടവരായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്ന അത്രയും നാൾ നിങ്ങൾ അത്രയും എഫേർട്ട് എടുത്തിട്ട് ഇവരെ സ്നേഹിക്കുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അത്രയും സപ്പോർട്ട് ഒക്കെ കൊടുത്തിരുന്ന ഒരു വ്യക്തിയായിരിക്കും. അതൊന്നും ഇവർക്ക് പൂർണ്ണമായിട്ട് ഇപ്പൊ മറക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അവരിത് കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ ഈ ഒരു സമയത്ത് അവരതെല്ലാം തിരിച്ചറിയുന്നുണ്ട്. ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ സ്റ്റേജിലാണ് മൊത്തത്തിൽ ഇവർ നിൽക്കുന്നത്. കൺഫ്യൂഷൻ എന്ന് പറയുമ്പോൾ ഒന്ന് തിരിച്ചടി കിട്ടിയിരിക്കുന്ന ഒരു അവസ്ഥ, രണ്ട് എന്ന് പറയുന്ന അവരെടുത്ത തീരുമാനങ്ങളിൽ വന്നിരിക്കുന്ന തെറ്റുകൾ. വളരെയധികം യുക്തിപൂർവ്വം എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടേത്. പക്ഷെ അങ്ങനെയുള്ളവരായിട്ട് പോലും അവർക്ക് അവരുടെ ലൈഫിലെ വളരെ വേണ്ടപ്പെട്ട ഒരു സ്റ്റേജ് വന്നപ്പോ അവർ കാണിച്ച ആ ഒരു മണ്ടത്തരം അല്ലെങ്കിൽ അവർ ചിന്തിക്കാതെ പ്രവർത്തിച്ചിരുന്നത് കൊണ്ടിട്ടാണല്ലോ അവർക്ക് ഈ ഒരു അവസ്ഥ വന്നത് എന്ന് ഓർക്കുമ്പോൾ അവർ വളരെയധികം ഡൗൺ സ്റ്റേജിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവർ മറ്റാരും കാണാതെ അവരുടെ യഥാർത്ഥ മുഖം അല്ലെങ്കിൽ അവർ വേദനിക്കുന്ന ആ ഒരു ഡിപ്രസ്ഡ് സ്റ്റേജ് മറ്റാരെയും കാണിക്കാതെ മറ്റൊരു മാസ്ക് അണിഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്നത്. അതോടൊപ്പം അവർ വളരെ സൈലന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. വളരെ ആക്റ്റീവ് ആയിരുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോ ഭയങ്കരമായിട്ടൊരു സൈലന്റ് സ്റ്റേജിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ അവരുടെ ഒരു ഹാബിറ്റ്സ്, കാര്യങ്ങൾ, ക്യാരക്ടർ ഇതിലൊക്കെ ഇവർ ചേഞ്ചസ് വരുത്തുന്നുണ്ട്.
നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സീക്രട്ട് ആയിട്ട് പറയാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ relationship ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ, ഫേക്ക് ആയിട്ടുള്ള peoples ന്റെ കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ ഇവർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളോട് തുറന്ന് പറയേണ്ടതായിരുന്നു. അതൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരിക്കാം. ഇവർ സത്യസന്ധമായിട്ട് പല സമയത്ത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഒരുപാട് നുണകളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ ആ ഒരു സമയത്ത് തന്നെ അവർ ആ ഒരു സത്യങ്ങളെല്ലാം നിങ്ങളോട് തുറന്ന് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുമായിരുന്നു എന്നുള്ളത് ഇപ്പൊ ഇവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ഐസൊലേഷൻ period ൽ നിൽക്കുന്നത്. ഇവരിപ്പോ റിയലൈസേഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഇവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ മാറി നിന്ന സമയത്താണ് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ജെനുവിനിറ്റി, നിങ്ങളുടെ സ്നേഹം, ആത്മാർത്ഥത ഇതെല്ലാം തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ വീണ്ടും നിങ്ങളുമായിട്ട് ആ ഒരു relationship ന്റെ connection fix ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആകപ്പാടെ ഒരു പെട്ടുപോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ ഇവരുടെ ഇമോഷൻസ് കാര്യങ്ങളൊന്നും ഇവർക്ക് ആരോടും ഷെയർ ചെയ്യാനായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തിലേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ വളരെയധികം ഹോപ്പ് വെച്ചിട്ട് വളരെയധികം പ്രതീക്ഷയോടുകൂടി ഇതിനെ നോക്കി കാണുന്നതും അതുപോലെ പല കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും സാക്രിഫൈസ് ചെയ്യാനും ഒക്കെ ഇവർ ആഗ്രഹിച്ചിരിക്കുന്നതും. എല്ലാ രീതിക്കും ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ relationship ൽ വേണം. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഒരു relationship ന്റെ പുതിയ തുടക്കത്തിലൂടെ ഒരു പുതിയ ചാപ്റ്റർ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ഒരു റീബർത്ത്, ഒരു റീകൺസിലേഷൻ തന്നെയാണ് ഈ ഒരു സമയം ഇവരുടെ മനസ്സിലുള്ള ഒരാഗ്രഹമായിട്ട് കിട്ടുന്നത്. കറേജ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ മുരടിച്ച് അവസാനിച്ചു പോയ ആ ഒരു സ്ഥലത്ത് നിന്നും ചെറിയ ഒരു തരി, ഒരു സ്നേഹത്തിന്റെ ചെറിയ ഒരു തരിയെങ്കിലും നിങ്ങൾക്ക് ഇവർക്ക് ഇവർ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തരിയിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഇതിന്റെ വളർച്ച അവർ നേടി തന്നെ എടുക്കും. അതിനുവേണ്ടി എന്ത് രീതിക്കാണെന്നുണ്ടെങ്കിലും എഫേർട്ട് ഇടാനുള്ള ഒരു മനസ്സിലേക്കാണ് ഇവരിപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത് ഇപ്പൊ ഇവർക്ക് നിങ്ങൾ അനുഭവിച്ച അതേ പെയിൻ ഇവരിൽ ഇപ്പൊ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഈ ഒരു person നെ സംബന്ധിച്ചിടത്തോളം ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹം ഇവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായിട്ട് ഇവിടെ കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ ഇവർ കൂടുതലായിട്ട് ഇപ്പൊ മനസ്സിലാക്കുന്നുണ്ട്, ആഴത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഇതുവരെ എക്സ്പ്രസ് ചെയ്യാതിരുന്ന അല്ലെങ്കിൽ ഇതുവരെ നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കാതിരുന്ന ആ ഒരു ഇമോഷൻസ് കാര്യങ്ങളെല്ലാം ഈ ഒരു വ്യക്തിയുടെ energy യിൽ നമുക്കിവിടെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതിന് മെയിൻ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഈ ഒരു ലവേഴ്സ് എനർജി തന്നെയാണ്. അല്ലെങ്കിൽ ആ ഒരു clinging to the past, past lives, isolation period ഇതെന്നൊക്കെ പറയുന്നത് ഇവരുടെ മനസ്സ് തന്നെയാണ്. അതുപോലെ ഇവർ ഇവരുടേതായ കാര്യങ്ങൾക്ക് കുറച്ച് കൂടുതലായിട്ടൊക്കെ വാല്യൂ നൽകിയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ അങ്ങനെയല്ല, ഇവരുടെ കാര്യങ്ങൾ എന്നല്ല, വി are the world എന്നാണ് ചിന്തിക്കുന്നത്. നമ്മളാണ് ലോകം. ഒരു സമയത്ത് ഇവർ ഇവരുടെ ലോകം എന്നുള്ള രീതിക്കൊക്കെ ചിന്തിച്ചിരുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ വന്നിട്ട് നമ്മുടേതായ ലോകമാണ് ഇനി മുന്നോട്ടേക്കുള്ളത്. നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞാലാണ് അതിലൊരു വിജയം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു ചിന്തയിലേക്ക് മാറിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് നൽകാനും ആ ഒരു commitment ലൂടെ നിങ്ങളുടെ ബന്ധത്തെ മുന്നോട്ടേക്ക് നല്ല രീതിക്ക് കൊണ്ടുപോകാനും ആഗ്രഹിക്കുകയാണ്. ഒരു ഓവർവെൽംഡ് ആയിട്ടുള്ള situation ലാണ് നിൽക്കുന്നത്. ഒരു ഓവർ തിങ്കിങ് ചെയ്തിട്ട് വളരെ ഒരു ഡൗൺ stage ലാണ് നിൽക്കുന്നത്.
പല കാര്യങ്ങളും നിങ്ങളുടെ ബന്ധത്തിൽ റിവീൽ ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു relationship ന്റെ റെസ്പോൺസിബിലിറ്റി സ്വയം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ആ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് വളരെ സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ തുറന്ന മനസ്സോടു കൂടി തന്നെയാണ് ഇവർ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുന്നത്. അത്രത്തോളം ഒരു ചേഞ്ചസ് സംഭവിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് കാണുന്നത്. കാരണം ഇതിനൊക്കെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ആദ്യം വന്നിരിക്കുന്ന ഇന്നർ വോയിസും ലാസ്റ്റ് വന്നിരിക്കുന്ന കവറേജുമാണ്. ഇവരുടെ മനസ്സനുസരിച്ച് പ്രവർത്തിക്കാൻ ഇവർ തയ്യാറാവുകയാണ്. അല്ലെങ്കിൽ ഇവരുടെ ഇന്നർ വോയിസ് ആണ്, ഇവരുടെ ഉപബോധ മനസ്സ്, ഇവരുടെ ആന്തരികമായിട്ടുള്ള ഒരു ഊർജ്ജമാണ് ഇവരോട് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്പിരിച്വലി ഒക്കെ വളരെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഈ ഒരു യൂണിവേഴ്സൽ ടൈം ആണ് ഇവരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ്. അതോടൊപ്പം വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ ബന്ധത്തെ നോക്കി കാണുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ൽ ഈ ഒരു person ന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാനുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കിയത്, അവരുടെ ചിന്തകൾ കാര്യങ്ങളൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ൽ പ്രതീക്ഷിക്കാനുള്ള കാര്യങ്ങളുണ്ട്. കാരണം അവരെ തന്നെ ഈ ഒരു relationship നെ ഇപ്പൊ വളരെയധികം ഹോപ്പ് വെച്ചിട്ടാണ് മുന്നിട്ട് നിർത്തിയിരിക്കുന്നത്. ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ person ന്റെ എനർജി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രാവലിംഗ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങളിലേക്കുള്ളൊരു യാത്രയാണ് അവരുടേത്. അവർ ആ ഒരു യാത്ര അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മനസ്സുകൊണ്ട് ഒരുപാട് അലിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ആ ഒരു കട്ടിയായിരുന്ന മനസ്സ് ഉരുകി തുടങ്ങി എന്ന് സാരം. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിക്കാണ് നമുക്ക് റീഡിംഗ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങളുടെ relationship ഉമായിട്ടും നിങ്ങളുടെ person ഉമായിട്ടൊക്കെ നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു energy യെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു energy യുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. അത്തം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ടി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഉത്രം, തിരുവാതിര, എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ട്വന്റി എയ്റ്റ്, ഇടുക്കി എന്നൊരു ഡിസ്ട്രിക്റ്റ്, ഫോർട്ടി ടു, വി എന്നൊരു ലെറ്റർ, എം എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്. ഒ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഏരീസ് സോഡിയാക് സൈൻ ആണ്. ജെമിനി സോഡിയാക് സൈൻ ആണ്. ആയില്യം എന്നൊരു സ്റ്റാർ, ചോതി നക്ഷത്രം, സ്കോർപിയസ് വന്നിട്ടുണ്ട് zodiac sign. Thirty five, nineteen seventy two വന്നിട്ടുണ്ട്. ട്വന്റി സെവൻ, എസ് എന്നൊരു letter, thirty one, other countries വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു നിങ്ങളോ നിങ്ങളുടെ person ഓ abroad ഉള്ള വ്യക്തികളായിരിക്കാം മേ ബി. മലപ്പുറം എന്നൊരു ഡിസ്ട്രിക്റ്റ്, എം എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്. വിത്തിൻ ത്രീ മന്ത്സ് കാണിക്കുന്നുണ്ട് ചിലരുടെ കേസിൽ. അപ്പൊ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ട് കണക്ട് ആവാനായിട്ട് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എസ് എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്.
കൊല്ലം എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. ലിബ്ര എന്നൊരു സോഡിയാക് സൈൻ. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഇടുക്കി എന്നൊരു ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ, റെസനേറ്റ് ആയി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമന്റ് ചെയ്ത് അറിയിക്കുക. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.